അതേടാ, 1000 വട്ടം മനസ്സിലെഴുതി നോക്കി വേണോ വേണ്ടായോ എന്ന്. അതിനുശേഷമാണ് നിന്റെ നെറ്റിയിൽ ചെകുത്താൻ എഴുതിയത്. അപ്പന്റെ കൈവെട്ടി ചെകുത്താൻ. വെറും 1.5 ചക്രത്തിന്റെ ഗുണ്ട ആട് തോമ. അതല്ലാതെ എന്താടാ നിന്റെ ഡിഗ്രി? കണ്ട തട്ടും പുറത്ത് കയറി നിന്ന് ചീട്ട് കളിച്ചും തേവടിച്ചു കിടത്തോളെ കൈയിട്ട് നടക്കുന്ന നിനക്ക് എവിടെയാടാ അന്തസ്? നിന്റെ വില ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. ഇതാ ഓട്ടക്കാലണ, ഇരിക്കട്ടെ. നിനക്ക് പകരം ഇപ്പൊ എനിക്കൊരു മകനുണ്ട്. അതാ ആ നിൽക്കുന്ന 18-ാം പട്ട തെങ്ങ്. ഞാൻ അവസാന ശ്വാസം വരെ അതിന് വെള്ളം കോരും. അതിൽ നിന്നൊരു കരിക്ക് വെട്ടി കുടിച്ചിട്ടേ ഈ സർ CP മരിക്കൂ.
അപ്പച്ച, വല്യേട്ടനോട് അങ്ങനെയൊന്നും പറയരുത്.
പോകാൻ പറടി അവനോട്. അപ്പച്ചന്റെ സ്വപ്നങ്ങൾ മുഴുവൻ ചവിട്ടിയരച്ച ചെകുത്താൻ അവൻ. ഇറങ്ങിപ്പോടാ പുറത്ത്. മേലി പഠിക്കാത്ത കാല് കുത്തരുത്.
ഇനി ഞാൻ വരും സെമിത്തേരിയിൽ നിങ്ങളുടെ കുഴി മണ്ണിടാൻ. ഈ 18-ാം പട്ടയുടെ ചോട്ടിന്നാകട്ടെ മകന്റെ ഒരു പിടി മണ്ണ്.
ഉണ്ട ചോറിനുള്ള നന്ദിയാണെന്ന് കരുതിയാ മതി.